അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Dr. Thoufiq Ali M. ഞാൻ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയായ ഗർഭാശയ മുഴകൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. 30 മുതൽ 40% വരെ ഉള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസർ അല്ലാത്ത രീതിയിൽ ബിനൈനായിട്ടുള്ള മുഴകളാണ് ഗർഭാശയ മുഴകൾ അഥവാ യൂട്രൈൻ ഫൈബ്രോയിഡ്സ്. ആർത്തവ സമയത്തുള്ള ബ്ലീഡിങ്, ആർത്തവ സമയത്തുള്ള നല്ല രീതിയിലുള്ള അടിവയറ്റിലുള്ള വേദന, ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാമാണ് ഗർഭാശയ മുഴകൾ കാരണം സ്ത്രീകളിലുണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ. ഈ രോഗലക്ഷണങ്ങളുള്ള പേഷ്യൻസിന് നമ്മളൊരു സ്കാനിങ് നിർദ്ദേശിക്കാറുണ്ട്. അൾട്രാസൗണ്ട് അല്ലെങ്കിൽ MRI scanning ചെയ്തതിന് ശേഷം ഫൈബ്രോയിഡ് കൊണ്ട് തന്നെയാണ് ഈ രോഗലക്ഷണങ്ങളെന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് സർജറി അല്ലാതെയുള്ള വളരെ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ അഥവാ യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ. ഒരു ഡേ കെയർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഈ ഒരു യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ. വളരെ മിനിമലി ഇൻവേസീവായി, അതായത് ശരീരത്തിൽ കാര്യമായിട്ടുള്ള മുറിവുകളോ പാടുകളോ ഒന്നുമില്ലാതെ തന്നെ ഫൈബ്രോയിഡുകളെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ രോഗിക്ക് ദൈനംദിന കാര്യങ്ങളിലേക്കും ജോലികളിലേക്കും പ്രവേശിക്കാനാവുന്നതാണ്. അനസ്തീഷ്യയുടെയോ നട്ടെല്ലുള്ള ഇഞ്ചക്ഷൻ്റെയോ തന്നെ ആവശ്യമില്ലാതെ തന്നെ വളരെ ലോക്കൽ അനസ്തീഷ്യയിൽ മാത്രമാണ് ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്തു തീർക്കുന്നത്. ഒരു കയ്യിലെയോ കാലിലെയോ രക്തക്കുഴലിലൂടെ വളരെ ചെറിയ ട്യൂബുകൾ കടത്തിവിട്ട് സ്പെസിഫിക്കായിട്ട് യൂട്രസിനെയും അതിൻ്റെ ഉള്ളിലുള്ള ഫൈബ്രോയിഡുകളെയും സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളെ നമ്മൾ പാർട്ടിക്കിൾസ് അഥവാ എംബോസ്ഫിയർസ് പോലുള്ള കണികകൾ ഉപയോഗിച്ച് അടച്ചുകളയുകയാണ് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇതുമൂലം യൂട്രൈൻ ഫൈബ്രോയിഡുകൾക്ക് അല്ലെങ്കിൽ ഗർഭാശയ മുഴകൾക്ക് രക്തസപ്ലൈ നഷ്ടമാവുകയും അതിൻ്റെ സൈസ് കാലക്രമേണ ചെറുതായി ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. ഈ സൈസ് കുറയുന്നതിനനുസരിച്ചിട്ട് പേഷ്യൻസിൻ്റെ ബ്ലീഡിങ് പോലത്തുള്ള ബുദ്ധിമുട്ടുകളും പ്രഷർ സിംറ്റംസ് ആയിട്ടുള്ള മൂത്രമൊഴിക്കുന്നുള്ള ബുദ്ധിമുട്ടുകൾ, ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള വേറെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഗർഭപാത്രം നമ്മൾ നിലനിർത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും ഗർഭം ധരിക്കാനും അതേപോലെ ആർത്തവം നിലനിർത്തി കൊണ്ടുപോകാനും സ്ത്രീകൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ കഴിഞ്ഞാലും സാധിക്കുന്നതാണ്. വളരെ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഒന്നോ രണ്ടോ ദിവസത്തെ ആശുപത്രിവാസം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഈ ഗർഭാശയ മുഴകൾക്കുള്ള വളരെ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ ചികിത്സയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് നൽകാൻ പറ്റി എന്നുള്ളതിൽ വളരെയധികം സന്തോഷം. നന്ദി, നമസ്കാരം.